Bigg Boss Malayalam season six ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ആഴ്ച പുറത്തു പോകുന്നത് നന്ദനയാണ് എന്ന കാര്യത്തിൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സംശയമൊന്നുമില്ല. നന്ദന തന്നെയാണ് എന്ന് പ്രേക്ഷകർ ഉറപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അല്പസമയം മുമ്പ് ഒരു അപ്ഡേഷൻ നൽകിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. നന്ദന ബിഗ് ബോസ് ഹൗസിൽ നിന്നും യാത്ര പറഞ്ഞു പോകുന്നതാണ് ആ അപ്ഡേഷനിൽ ഉള്ളത്. ഒരാൾ മാത്രമാണ് ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഒരു പക്ഷേ ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഒരാളും കൂടെ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, ഇന്ന് പുറത്തായിട്ടുള്ളത് നന്ദന തന്നെയാണ് എന്ന്. കഴിഞ്ഞ ദിവസത്തെ വോട്ടിംഗ് എടുത്തു നോക്കുകയാണെങ്കിൽ വളരെയധികം വോട്ട് കുറഞ്ഞിട്ടുള്ള കുറവുള്ള ഒരു വ്യക്തി നന്ദനയാണ്. പിന്നെ വോട്ട് കുറവുള്ള മത്സരാർത്ഥികളിൽ ഒന്ന് നോറയും പിന്നെ സായിയുമാണ്. ഈ ആഴ്ച രണ്ട് പേർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകാനുള്ള സാധ്യത ഉണ്ട്. ഒരാൾ നന്ദനയാണ് എന്ന് ഉറപ്പി ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരാൾ ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാ കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.